ഒരുപാട് കാലം പാചകപ്പുരയിലെ കരിയും പുകയും അടിച്ച് ഒത്തിരി പേർക്ക് വെച്ചു വിളമ്പിട്ടുള്ളതല്ലേ അതിന്റെ പുണ്യമായിരിക്കും ഈ ബന്ധം കല്യാണ നടത്താൻ എന്റെ മോൻ പറയുന്നത് കേട്ടു അതിന് അതിനുവേണ്ടി എല്ലാ കുഞ്ഞിനെട്ട് പിന്നെ പറഞ്ഞില്ലേ സ്ത്രീകളൊന്നും ഉദ്യോഗം വെച്ച് നോക്കുമ്പോൾ കൊടുത്തേ ൊക്കെ സ്വർണം കൊടുത്തോണ്ട് എന്നെപ്പോലൊരു സാധാരണക്കാരൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പറഞ്ഞയക്കാൻ പറ്റുമോ ഇതുകൊണ്ടാ പണ്ടുള്ളവര് പറയുന്നത് കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂന്ന് ഈ ബന്ധം നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നതല്ല മുന്നേ വിട്ടുകേളാം അയ്യോ അത് പറ്റില്ല എന്റെ മുളിപ്പിനെയും ഒരുപാട് ആഗ്രഹിച്ചു പോയി ഇനി അത് വേണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലല്ലോ ഒറ്റ ഉള്ളൂ നിങ്ങൾക്ക് അതുകൊണ്ട് എന്തായാലും ഞാൻ ആലോചിച്ചിട്ടൊട്ട വഴിയേ ഉള്ളൂ സത്യപതിക്ക് കുടുംബസ്വത്തായിട്ട് കിട്ടിയിട്ടുള്ള ഒരു പത്തിരുപത് സെന്റ് സ്ഥലം ഉണ്ട് അതങ്ങോട്ട് വെക്കാം അയ്യോ അത് അതെ എനിക്ക് അന്ന് ഭൂമിയല്ലേ മെയിൻ റോഡിൽ കണ്ണായ സ്ഥലം അത് വിറ്റ് കളയണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സത്യപതി ഇതെന്നായാലും അവൾക്കുള്ളതല്ലേ എന്നെങ്കിലും അവൾക്ക് ഉപകരിക്കുന്നതിന് പകരം അവൾക്കൊരു ആവശ്യമുള്ളപ്പോ അതങ്ങോട്ട് നടക്കട്ടെ ആ എനിക്ക് എന്തിനാണ് ഈ ഭൂമി അവസാന കാലത്ത് ഒരു ആറടി വണ്ണം അതവിടെ ഉണ്ടല്ലോ അത് ഞാൻ നിനക്ക് തന്നത് എനിക്ക് വേണം ആറടി അത് നിങ്ങളെ ആറിന്റെ കൂടെ കൂട്ടണ്ട കത്ത് കിടക്കുമ്പോ കോടിയാരും കിടക്കുമ്പോ എനിക്ക് ഇഷ്ടമല്ല സുധാകര നിന്റെ ഒരു സഹായം എനിക്ക് വേണം എന്താ ഒന്ന് അതല്ല ഈ പെട്ടെന്ന് ഭൂമിക്ക് വില കെട്ടി വാങ്ങിക്കാൻ വാങ്ങിക്കാന്ന് എനിക്കേ പറ്റൂ പുറത്തൊരാൾക്ക് ഭൂമി കൊടുത്തു എന്നുള്ള വേദന എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സത്യം അങ്ങനെ തന്നെ അങ്ങനെ തീരുമാനിക്കാൻ വരട്ടെ ഭൂമി വിൽക്കാനൊക്കെ എളുപ്പമാ പക്ഷേ ഒരു തുണ്ടം വാങ്ങാൻ ചെല്ലുമ്പോൾ അതിന്റെ വില നമ്മൾ അറിയുന്നു അതുകൊണ്ട് സത്യം പറഞ്ഞ പോലെ

അല്ലെങ്കിലും ഈ ബേങ്കടപാടൊന്നും നമ്മളെ പോലുള്ളവർക്ക് പറ്റത്തില്ല. മതിപ്പ് വിലയേക്കാൾ തുച്ഛമായി പണമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മടെ കാര്യം നടക്കില്ലല്ലോ. ഇതൊരു ചെറിയ സമയത്ത് അഡ്ജസ്റ്റ്മെന്റ് ആയതുകൊണ്ട് നമുക്ക് സ്വകാര്യ പണമിടവാട്കാരിൽ നിന്നും പണത്തിനെ പണം എടുക്കുന്നതാണ് ബെസ്റ്റ്. ബ്ലൈഡ് ബ്ലൈഡ് വേണ്ട വേണ്ട ഭൂമി അപ്പ പോയി വെച്ച മതി. അത്രൊന്നും വായ അടച്ചിടണ്ട. എന്ത് ചെയ്യണമെന്നോ ഏറ്റവും പറ്റിയം കിട്ടാതിരിക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നം ഉണ്ടല്ലോ സുധാര എന്താ കാര്യം നടക്കും ഈ ഈ ഈ ചെറിയ പണം തിരിച്ചെടുക്കാൻ വലിയ പാടാവും സുധാര ഇനിയാണ് ഞാൻ പറയാൻ പോകുന്ന പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നമ്മൾ എടുക്കുന്നത് എന്തിനാ ലക്ഷപ്രഭുവായ ഒരു ഭർത്താവിനെ ഫലത്തിൽ പണയപ്പെടുത്താൻ ഭൂമി ആരുടേതാ മകളുടെ തന്നെ അപ്പോൾ ഈ പണയ വസ്തു തിരിച്ചെടുക്കേണ്ട ബാധ്യത ആർക്കാ മകളുടെ ഭർത്താവിന് മകളുടെ ഭർത്താവ് ആരാ ലക്ഷു അവന്റെ ഒരു മാസത്തെ വരുമാനം പോലെ വസ്തു തിരിച്ചെടുക്കാൻ നമ്മൾ വസ്തു ആ ചെറുപ്പക്കാരനെ കൊണ്ട് തിരിച്ചെടുപ്പിക്കാൻ പറഞ്ഞ അതൊരു കുറച്ചിലല്ലേ സുധാകര എന്താണെങ്കിൽ അതൊരു കുറച്ചില നാളെ വിവാഹം കഴിഞ്ഞാൽ അവൻ ഇവിടത്തെ ചെറുക്കനല്ലേ പിന്നെ എങ്ങനെ അതൊരു കുറച്ചിലാകും എന്നാൽ അതൊക്കെ നായരട്ടിക്കാർക്ക് നാണം കേടേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളു ഇത്രയും കണ്ണായ ഭാഗത്തുള്ള ആ സ്ഥലം ആ ചെറുക്കൻ വിട്ടുകളും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവനെ അവനവടെ അതിനൊക്കെ എന്തു വേണം അവന്റെ നിലയ്ക്കും വിലക്കും മൊത്ത രീതിയിൽ ഈ വിവാഹം അങ്ങ് നടത്തണം അതെ കൂടുതൽ ഒന്നുമില്ല സുതാര് അതവ മണ്ണ് പോന്നെങ്കിൽ എന്തായാലും നമ്മൾ വിൽക്കാൻ ഉദ്ദേശിച്ച മണ്ണല്ലേ നമ്മുടെ മോടെ കല്യാണമെങ്കിലും നന്നായി നടക്കട്ടെ ഇതാണ് ആത്മവിശ്വാസം ധൈര്യമായിട്ട് നാളെ തന്നെ ഭൂമി പ്രണയപ്പെടുത്താനുള്ള എല്ലാ ഞാൻ ഉണ്ടാക്കാം ഈ സന്തോഷത്തിൽ നമുക്കൊന്ന് വലിച്ചാലോ നിങ്ങളെ അവിടെ നിൽക്കാം കുറെ ഇവനെ ഡോക്ടറെ കാണിക്കണം ടോമി കരയുന്നു പട്ടിയ കുട്ടികളില്ലാത്തത് കൊണ്ട് അവൾ പട്ടികളെ ബംഗാളികളെ എന്നാ ഒരു പെണ്ണിന്റെ പിടിയിലായി പോയി അവൻ വന്നൊരു വഴി പറഞ്ഞുകൊണ്ട് ഒരു സമാധാനായി അല്ലേ അതെ പണം കിട്ടിയാലേ നമുക്ക് ഈ വീട് പുതുക്കി പണിയണം ആ ചെറുക്കന്റെ ബന്ധുക്കളും മറ്റും ആവരുതല്ലോ വീടിന് നമുക്ക് ആ അതെ ഒരു ദിവസം മുറ്റം അടിച്ചില്ലെങ്കിലേ മുറ്റം നിറച്ച് പുല്ല് കിടക്കും അതുകൊണ്ട് നമുക്ക് അവരെ മുറ്റം പോലെ കോൺക്രീറ്റ് ചെയ്താലും അത്രക്കൊക്കെ എല്ലാം ഓരോരോ നിമിത്തങ്ങളാണ് മനുഷ്യന് മാറാനും നന്നാവും ഓരോ കാരണങ്ങൾ വരും നമുക്കിത് ചരിത്ര രൂപത്തിലായി ഇപ്പൊ എനിക്ക് ശരിക്കും തോന്നുക നമ്മുടെ ഈ ബന്ധം ഭാഗ്യം കൈവിട്ട് നേരായി അല്ലെങ്കിൽ എന്തുകൊണ്ടാ എനിക്ക് ഇന്നലെ ഇതൊന്നും തോന്നാതെ പോയത് നമ്മുടെ വീട് പഴയതാണെന്നും അതൊന്ന് പുതുക്കി ഉണ്ടാക്കേണ്ടതാണെന്നും ഒക്കെ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തോ പറഞ്ഞത് കരുതിട്ടെ പറഞ്ഞോട്ടെ നിനക്ക് നിന്റെ പെണ്ണിനും ബ്രാൻഡാ ഉള്ള സ്വത്ത് പണയപ്പെടുത്തിട്ടല്ല അന്തസ് ആക്കാൻ ശ്രമിക്കേണ്ടത് കുറിച്ച് ഇല്ലാത്ത അന്തസ് കെട്ട ഏർപ്പാടാ തറവാടിക്ക് ചേരാത്ത അല്പത്വം അച്ഛനും സംസാരിക്കണ്ടവരെ അച്ഛനും ആവശ്യമില്ലാത്ത കാര്യത്തെ കുറിച്ച് അച്ഛൻ സംസാരിക്കണം ഞാൻ നടത്തും നല്ല